നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ മഹാദുരന്തത്തില് കേരളത്തെ ആശ്വസിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. രാജ്യം ദുരന്തബാധിതർക്ക് ഒപ്പമാണെന്നും പുനരധിവാസത്തിന് പണം തടസ്സമാകില്ലെന്നും സഹായം എത്രയും വേഗം ലഭ്യമാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വയനാട്ടിലെ ദുരന്ത മേഖലകള് സന്ദർശിച്ച ശേഷം ചേർന്ന വയനാട് കലക്ടറേറ്റില് അവലോകന യോഗത്തില് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം, ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നോ കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുമെന്നോ പ്രധാനമന്ത്രി വ്യക്തമാക്കിയില്ല. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നമാണ് തകർന്നത്. ദുരന്തബാധിതരോടൊപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോഴ് പ്രധാനം. രാജ്യം ദുരന്തബാധിതർക്കൊപ്പമാണ്. പുനരധിവാസം നാടിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് പണം ഒരു തടസ്സമാകില്ല. കേന്ദ്രത്തിന് ചെയ്യാന് കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ദുരന്തമുഖത്ത് എല്ലാവരും ഒന്നിച്ചു നിന്നു. എല്ലാ വിവരങ്ങളും കേന്ദ്രത്തിന് നൽകാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഭാവി സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സർക്കാരുകള് ഒരുമിച്ച് നിൽക്കണം. കുട്ടികളുടെ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതികള് വേണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അവലോകന യോഗത്തില് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാർ, കലക്ടർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ടെങ്കില് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും കേരളം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരം കോടി രൂപയുടെ അടിയന്തര സഹായം നൽകണമെന്നാണ് കേരളം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തില് പ്രധാനമന്ത്രി എന്ത് തീരുമാനമെടുക്കുമെന്ന് ഇനി കാത്തിരുന്നു കാണണം. ഇന്ന് ഉച്ചയോടെയാണ് പ്രധാനമന്ത്രി വയനാട്ടില് എത്തിയത്. ഡൽഹിയില് നിന്ന് എയർ ഇന്ത്യ വണ് വിമാനത്തില് കണ്ണൂരിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്നും മാർഗം വയനാട്ടിലെത്തി. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തഭൂമിയില് വ്യോമ നിരീക്ഷണം നടത്തിയ ശേഷം അദ്ദേഹം ചൂരൽമലയിലെ ദുരന്തഭൂമി നടന്നു കണ്ടു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം കടന്നും പ്രധാനമന്ത്രി നടന്നു. തുടർന്ന് ദുരന്തത്തില് എല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പില് കഴിയുന്നവരെയും പരുക്ക് പറ്റി ആശുപത്രിയില് കഴിയുന്നവരെയും അദ്ദേഹം സന്ദർശിച്ചു. തുടർന്നാണ് അവലോകന ഹെലികോപ്റ്റർ യോഗത്തിനായി എത്തിയത്. അവലോകന യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വയനാട്ടില് നിന്ന് മടങ്ങി. ഹെലികോപ്റ്റർ വഴി കണ്ണൂരിലെത്തുന്ന പ്രധാനമന്ത്രി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തില് നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ വയനാട് സന്ദർശനത്തെ കേരളം പ്രതീക്ഷയോടെയാണ്.
നോക്കിക്കാണുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പുനർനിർമ്മാണത്തിന് മാത്രം രണ്ടായിരം കോടി രൂപ ആവശ്യമുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണു പ്രതീക്ഷയെന്നും റിയാസ് മീഡിയവണിനോട് പറഞ്ഞു. സൂചിപ്പാറയിലെ മൃതദേഹങ്ങള് ഇന്നുതന്നെ എയര്ലിഫ്റ്റ് ചെയ്യുമെന്ന് ദൗത്യസംഘം അറിയിച്ചിരുന്നു. ഇതിനായി വേണ്ട നടപടികള് സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. ഇന്നലെ തന്നെ മൃതദേഹം കൊണ്ടുവരാൻ പരമാവധി ശ്രമങ്ങള് നടത്തിയിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ കേന്ദ്രസംഘവും കേന്ദ്രമന്ത്രിയും എത്തിയതാണ്. ഇപ്പോള് പ്രധാനമന്ത്രിയും എത്തുന്നു. ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും ലോകമാധ്യമങ്ങളടക്കം റിപ്പോര്ട്ട് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രിക്കു ബോധ്യമായിട്ടുണ്ട്. ഭാവിജീവിതത്തെക്കുറിച്ചു വലിയ ആശങ്ക ആ പ്രദേശത്തുകാർക്കുണ്ട്. ഇതിനെല്ലാം പരിഹാരമായി ഒരു സ്പെഷല് പാക്കേജ് വേണം. പുനരധിവാസത്തിനായി ഒരു ടൗണ്ഷിപ്പ് പദ്ധതി നടപ്പാക്കണം. പുനർനിർമ്മാണത്തിനു വേണ്ടി മാത്രം രണ്ടായിരം കോടി രൂപയിലേറെ ആവശ്യമുണ്ട്. കാര്യങ്ങള് നേരിട്ടു കണ്ടു ബോധ്യപ്പെട്ട ശേഷം പ്രധാനമന്ത്രി പാക്കേജ് പ്രഖ്യാപിക്കുമെന്നാണു പ്രതീക്ഷ. മൂന്ന് സംസ്ഥാനങ്ങള്ക്ക് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ അടുത്തിടെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ബിഹാറിനും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിനുമായിരുന്നു അത്. ഇതുപോലെയൊരു പ്രഖ്യാപനം കേരളത്തിനു വേണ്ടിയുമുണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.